ഹേ ഗൈസ്, ഇന്നത്തെ minivlog എന്ന് വെച്ചാൽ ഒരു തീർത്ഥാടനം പോയതാണ്. ആദ്യം നമ്മൾ പോയത് ഗുരുവായൂർക്കാണ്. ഞാൻ, അമ്മ, മിന്നും അതുപോലെ തന്നെ മാമൻ്റെ രണ്ട് മക്കളും കൂടിയിട്ടാണ് പോയത്.
കാലേ പാടി കുഴലൂതേ
അവിടെ ചെന്നു പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഒരുപാട് നമ്മുടെ നൊസ്റ്റാളജി ഉണർത്തുന്ന പണ്ടത്തെ മിഠായികളും അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങളും മാലകളും എല്ലാം ഉണ്ട്. അതൊക്കെയാണ് നമ്മുടെ വീട്ടുകാർ ആദ്യം തന്നെ നോട്ടീസ് ചെയ്ത് നോക്കിയതും. പിന്നെ ഞാനും കുറേയൊക്കെ അവരുടെ കൂട്ടത്തിൽ നടന്നു എന്നുള്ളൂ. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന കാരണം നമുക്കത് വലിയ കാര്യമില്ല. അങ്ങനെ മാമൻ്റെ മോനൊരു മോതിരവും വളയും എല്ലാം വാങ്ങിക്കൊടുത്തു. അവൻ ഹാപ്പിയായി. അതിനുശേഷം ഞങ്ങളൊരു ചായയും കുടിച്ചു. അങ്ങനെ സ്വത്തിന് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാഞ്ചന ചിലമ്പിട്ടോ
തൊഴുത് അങ്ങനെ നടന്നു. കാരണം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഗുരുവായൂരായിരുന്നില്ല. അമ്മയ്ക്കൊരു വഴിപാടുണ്ടായിരുന്നു കൊടുങ്ങല്ലൂർ. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭഗവതിയെ കാണാനാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ രാത്രി ഇറങ്ങി അത് സമയമാക്കാനാണ് നമ്മൾ ആദ്യം ഗുരുവായൂർ പോയത്. അതിനുശേഷം നമ്മൾ നേരെ കൊടുങ്ങല്ലൂരേക്ക് വിട്ടു. അവിടെ ചെന്ന് തൊഴുന്നൊന്നും വീഡിയോ എടുത്തില്ല. തൊഴുത് നമ്മൾ അകത്ത് കയറി തൊഴുതിറങ്ങി കുറേ നേരം ആ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ പുറത്ത് കുറേ നേരം ഇരുന്നു. അങ്ങനെ നേരം വെളുക്കുന്നവരെ നമ്മൾ അവിടെ ഇരുന്ന് അവിടെയൊക്കെ ആസ്വദിച്ച് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അങ്ങനെ വരുന്ന വഴിയിൽ നമ്മുടെ സ്നേഹതീരം ബീച്ചിൽ അവരുമായിട്ടൊന്ന് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് ഹാപ്പിയായി റിഫ്രഷായി നമ്മളൊന്ന് തണുപ്പിച്ച് കുളിച്ചിട്ടൊക്കെയാണ് തിരിച്ചു വന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേനും നനഞ്ഞ് പിണ്ടിയായിട്ടുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിയിൽ എൻജോയ്മെൻറ്റും കഴിഞ്ഞ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ കുടിക്കാനായിട്ട് ഒരു സൈഡാക്കി. അപ്പോൾ നമ്മൾ കുടിച്ചത് ഓരോരുത്തർക്ക് അവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ് കുടിച്ചത്. എന്തൊക്കെ കുടിച്ചിട്ടും വിശപ്പ് മാറാത്ത എൻ്റെ അനിയത്തി പിന്നെ എന്തൊക്കെയോ വാങ്ങി കുത്തി കയറ്റുന്നുണ്ടായിരുന്നു. എന്തൊക്കെ തിന്നിട്ടും തടി പിടിക്കുന്നില്ല എന്ന് മാത്രം.